ഒരാളുടെ കൺസെന്റ് ഇല്ലാതെ അയാളുടെ ദേഹത്ത് തൊടുന്നത് ഒരു കാരണവശാലും ശരിയായിട്ടുള്ള ഒരു പ്രവൃത്തിയല്ല. അനുമോള് ഇന്ന് ജിസേലിൻ്റെ അടുത്ത് കാണിച്ചത് തെറ്റ് തന്നെയാണെന്നാണ് എനിക്കും തോന്നിയത്. കാരണം ജിസേലിൻ്റെ അനുവാദമില്ലാതെ അവരുടെ ലിപ്സിൽ തൊട്ടു. അതായത് തൊട്ടത് ഒരു ടിഷ്യൂ പേപ്പർ വെച്ച് ലിപ്സ്റ്റിക് എടുക്കുക എന്ന ഉദ്ദേശത്തോടെയാണ്. വേദനിപ്പിക്കണമെന്നോ അടിക്കണമെന്നോ ഉള്ള ഉദ്ദേശം അതിനകത്തില്ല. അതുകൊണ്ട് തന്നെ ബിഗ് ബോസിന്റെ ഏതെങ്കിലും ഒരു നിയമത്തിന് എതിരായിട്ട് അത് മാറുന്നില്ല. എന്നിരുന്നാൽ പോലും ഒരാളുടെ അനുവാദമില്ലാതെ ദേഹത്ത് തൊടുന്നത് ഒരു തെറ്റായിട്ട് നമുക്ക് കാണാം. ബിഗ് ബോസിനോ ലാലേട്ടനോ പണിഷ്മെന്റ് ഒക്കെ കൊടുക്കാം. എവിക്ട് ചെയ്യാൻ മാത്രമുള്ള ഒരു തെറ്റല്ല ഇത്. അത് ഒന്നാമത്തെ കാര്യം. അനുമോൾ എന്നാലും ചെയ്ത തെറ്റ് തന്നെയാണ്, എവിക്ട് ചെയ്യാൻ മാത്രമുള്ള തെറ്റല്ല എന്ന് മാത്രമേ അതിനർത്ഥമുള്ളൂ. പക്ഷെ രണ്ട്, ഇതിന് ശേഷം ജിസേല് അനുമോളെ പിടിച്ചു തള്ളുന്ന ഒരു സംഭവമുണ്ട്. അത്യാവശ്യം ഭയങ്കര ഫോഴ്സ് ഉപയോഗിച്ചു അനുമോള് തെറിച്ചു പോയി. കിച്ചണകത്ത് വെച്ച് നടന്ന കാര്യമാണ്. എന്നിട്ട് ഇപ്പൊ ജിസേല് പോയിരുന്ന് കരയുകയാണേ. അതായത് എല്ലാവരും കൂടെ ആ അനു ഫിസിക്കൽ അസോൾട്ട് നടത്തി എന്ന് പറഞ്ഞിട്ട് അനുവിനെ പുറത്താക്കണം, അതാണ് എല്ലാവരും ചേർന്നുകൊണ്ട് ഉദ്ദേശിക്കുന്ന ഒരു പ്ലാൻ. പക്ഷേ യഥാർത്ഥത്തിൽ ഫിസിക്കൽ അസോൾട്ട് അവിടെ ചെയ്തത് ജിസേലാണ്. അനുമോള് ചെയ്തതിനെ ഫിസിക്കൽ അസോൾട്ടിന്റെ പരിഗണനയിൽ കൊണ്ടുവരാൻ പറ്റില്ല. ഇതൊരാളെ ഉപദ്രവിക്കണമെന്ന ഉദ്ദേശത്തോടെ അനുമോളെ പിടിച്ച് തള്ളുകയാണ് ജിസേൽ ചെയ്തിരിക്കുന്നത്. അനുമോള് പക്ഷെ ആ വിഷയം ഇപ്പോഴും സീരിയസ് ആയിട്ട് ഉയർത്തിയിട്ടില്ല. അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. കഴിഞ്ഞ സീസണിൽ സിജോ നമ്മുടെ റോക്കിയുടെ താടി പിടിച്ചത് തെറ്റാണല്ലേ? റോക്കിയുടെ താടി പിടിക്കാൻ പാടില്ല, പെർമിഷൻ ഇല്ലാതെ ഒരാളുടെ ദേഹത്ത് പിടിക്കാൻ പാടില്ല. പക്ഷേ തിരിച്ച് റോക്കി സിജോയെ ഇടിച്ചതാണ് അതിനേക്കാൾ വലിയ തെറ്റ് അല്ലേ? ഇടിക്കാൻ പാടില്ല, അത് ഫിസിക്കൽ അസോൾട്ടാണ്. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചത്. ഒരാളുടെ ലിപ്സിൽ മറ്റേ ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് തൊടാനുള്ള അവകാശം അനുമോൾക്കില്ല. പക്ഷെ ആ ചെയ്തതിന് അനുമോളെ പിടിച്ചു തള്ളുക എന്ന് പറഞ്ഞാൽ ചെറിയ തള്ളല്ല ഇത്. അത് അത്യാവശ്യം പവർഫുൾ ആയിട്ടുള്ളൊരു തള്ളാണ്. ശരിക്കും അനുമോൾക്കാണ് ഫിസിക്കൽ അസോൾട്ട് നേരിടേണ്ടി വന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ അനുമോൾ ചെയ്ത പ്രവൃത്തിയെ നമുക്ക് ന്യായീകരിക്കാൻ പറ്റുന്നതുമല്ല. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.